Kannur Vasudha Global Foundation and Charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായുള്ള സഹവാസ ക്യാമ്പിന് തുടക്കം. മഴവില്ലിന്റെ ഉദ്ഘാടനം പള്ളിക്കുന്ന് ശ്രീപുരം സ്കൂളിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു.
സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനം ലക്ഷ്യമിട്ടാണ് വസുധ ഗ്ലോബൽ ഫൗണ്ടേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനം. ഇവരുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങൾ ട്രസ്റ്റ് നടത്തിയിരുന്നു. ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ത്രിദിന സഹവാസ ക്യാമ്പാണ് പള്ളിക്കുന്ന് ശ്രീപുരം സ്കൂളിൽ നടക്കുന്നത്. മഴവില്ല് എന്ന പേരിലുള്ള സഹവാസ ക്യാമ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഈ സഹവാസ ക്യാമ്പിലൂടെ ഉന്നീതമാക്കപ്പെടുന്ന ഒരു സന്ദേശം, അത് നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ മനസ്സിലും ചിന്തയിലും ജീവിതത്തിലും സൃഷ്ടിച്ചെടുക്കേണ്ട ഭാവനാപൂർണമായ ചില നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ മറ്റു വിശദാംശങ്ങളൊക്കെ ഒന്നും കടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ആധുനിക ജീവിതത്തിൽ സാങ്കേതിക, ഭൗതിക, സാമ്പത്തിക മാറ്റങ്ങൾ ഉണ്ടായതോടുകൂടി പരസ്പര സ്നേഹത്തിൻ്റെ, ബന്ധത്തിൻ്റെ, പവിത്രമായ ഭ്രാതൃ പിതൃപുത്ര ബന്ധത്തിൻ്റെ കൂടി ഒരുപാട് വീഴ്ചകൾ സംഭവിക്കുന്നു.
കുട്ടികളുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് കരുത്ത് പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് വസുധ global foundation and charitable trust camp ഒരുക്കിയതെന്ന് വസുധ ഗ്ലോബൽ ഫൗണ്ടേഷൻ പ്രസിഡന്റും കണ്ണൂർ കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയറുമായ അഡ്വക്കേറ്റ് പി ഇന്ദിര പറഞ്ഞു.
നമ്മുടെ മുന്നിൽ പെടുന്ന പിന്നോക്കം നിൽക്കുന്ന ആളുകളെ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളെയും അതുപോലെ തന്നെ പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ കുട്ടികളെയും അവരുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ആവശ്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടെയും, അതോടൊപ്പം നമ്മുടെ ഏറ്റവും മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ പ്രായമായി കഴിയുമ്പോൾ സ്ത്രീകൾ ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അത്തരം ഏറ്റവും പ്രായമാവുന്ന അവസ്ഥയിൽ അവരാരോരും നോക്കാനില്ലാതെ വീടുകളിൽ ഒറ്റപ്പെടുന്ന ഒറ്റപ്പെട്ട് കഴിയുന്ന അത്തരം സ്ത്രീകളെ കണ്ടെത്തി അവർക്ക് ഒരു സുരക്ഷിത കേന്ദ്രം ഒരുക്കുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്.
ചടങ്ങിൽ വസുധ global foundation director advocate Padmapriya, Kannur corporation standing committee chairperson Suresh Babu Elayavoor, Vasudha foundation secretary doctor Mumtaz, മുൻ മേയർ സി സീനത്ത് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.